നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ നിർണായക മേഖലയായ ബാൾട്ടിക് കടലിനും മുകളിലൂടെ നിരീക്ഷണ വിമാനത്തെ റഷ്യ അയച്ചു. റഷ്യൻ നിർമ്മിത IL-20 നിരീക്ഷണ വിമാനമാണ് ചിത്രങ്ങൾ പകർത്താനും മറ്റ് കാര്യങ്ങൾക്കുമായി ബാൾട്ടിക് കടലിന് മുകളിലൂടെ പറന്നത്. ഇതോടെ ജർമ്മനിയും സ്വീഡനും വ്യോമസേന യുദ്ധവിമാനങ്ങൾ മേഖലയിൽ വിന്യസിക്കുകയും ചെയ്തു. രാജ്യാന്തര അതിർത്തിയിലാണ് രണ്ട് സ്വീഡിഷ് ഗ്രിപ്പൻ ജെറ്റുകളും രണ്ട് ജർമ്മൻ യൂറോഫൈറ്റർ ജെറ്റുകളും വിന്യസിച്ചിരിക്കുന്നത്. നാറ്റോയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അവരുടെ വ്യോമാതിർത്തിയിലും പരിസരത്തും റഷ്യൻ സൈനിക നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടന്നേക്കുമെന്ന ഭീതിയിൽ കഴിയവെയാണ് നിരീക്ഷണ വിമാനത്തെ ബാൾട്ടിക് കടലിന് മുകളിൽ കണ്ടെത്തിയത്. ഇതോടെ മേഖലയിൽ അതീവ ജാഗ്രത ഉണ്ടാക്കിയിരിക്കുകയാണ്. സൈബർ ആക്രമണം യൂറോപ്പിലെ വിമാനത്താവള പ്രവർത്തനത്തിൽ കാലതാമസത്തിന് കാരണമായി. ചെക്ക് ഇൻ ബോർഡിംഗ് സംവിധാനങ്ങൾക്കായി സേവനദാതാവിനെ ലക്ഷ്യമിട്ടിട്ടുള്ള സൈബർ ആക്രമണത്തെ തുടർന്നാണ് യൂറോപ്പിലുടനീളമുള്ള നിരവധി വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങൾ ശനിയാഴ്ച തടസ്സപ്പെട്ടത്. ലണ്ടൻ, ബെർലിൻ, ബ്രസൽസ് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ നിരവധി വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തു. റഷ്യയിലെ രണ്ടാമത്തെ വലിയ നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വിമാനത്താവളം തങ്ങളുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന് പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ശനിയാഴ്ച സൈബർ ആക്രമണം ഉണ്ടായത്. ജർമ്മനിയിലെ എസൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതിനെ തുടർന്നുണ്ടായ കത്തിക്കുത്തിൽ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഇരയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അവരുടെ ജീവൻ ഗുരുതരാവസ്ഥയിലുമാണ്. വൈകുന്നേരം 5:40 സംഭവം ഉണ്ടായത്. തർക്കത്തിന്റെ കാരണം വ്യക്തമല്ല. സ്ത്രീകളുടെ പ്രായവും അജ്ഞാതമാണ്. സംഭവത്തിന്റെ സാഹചര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. രാജ്യവ്യാപകമായ ഒരു അഭിപ്രായ വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് AfD party ഒന്നാമതെത്തി. ജർമ്മനിയിൽ ഇപ്പോൾ ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി ഏറ്റവും വലിയ പാർട്ടിയായി ഉയർന്നു വരുമെന്ന് അഭിപ്രായ വോട്ടെടുപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം കിഴക്കൻ സംസ്ഥാനമായ ബ്രാൻഡൻബർഗിലെ ഓർഡറിൽ മേയർ സ്ഥാനത്തേക്കുള്ള മത്സരം തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അക്സൽ സ്ട്രാസറും വിൽക്കോ മോളറും തമ്മിലാവും നടക്കുക. ഞായറാഴ്ച നടന്ന ആദ്യ റൗണ്ടിൽ 48-കാരനായ സ്ട്രാസർ 32.4% വോട്ട് നേടിയതായി ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. സംസ്ഥാന പാർലമെന്റ് അംഗമായ 58-കാരനായ മോളർ 30.2% നേടിയത്. സ്ട്രാസറും മോളറും തമ്മിലുള്ള രണ്ടാം റൗണ്ട് തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 12-ന് നടക്കും. മോളർ വിജയിച്ചാൽ അദ്ദേഹം വലതുപക്ഷ തീവ്രവാദികളുടെ ചരിത്രത്തിലെ ആദ്യത്തെ നഗര മേയറാവും. മധ്യ വലതുപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയന് 28.8% വോട്ടുകളാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്താണ് പാർട്ടിയുടെ നില. CDUവിന്റെ ജൂനിയർ സഖ്യ പങ്കാളിയായ മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് SPD 8.6% വോട്ടുകൾ നേടി നാലാം സ്ഥാനം കരസ്ഥമാക്കി.
മധ്യ സംസ്ഥാനമായ തൂരിങ്ങലിലെ നീഡർലോ ഗ്രാമത്തിലെ ഒരു മേളയിൽ 41 വയസ്സുള്ള ഒരാൾ ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് കാർ ഓടിച്ചു കയറ്റി. 5 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ശനിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. ജർമ്മൻ പൗരനായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബെർലിൻ മാരത്തണിൽ സ്റ്റെഡ് സരണ്ടോസ് എന്ന വ്യാജ പേരിൽ മത്സരിച്ച 31 വയസ്സുകാരൻ ജർമ്മൻ തലസ്ഥാനത്തിലൂടെ 42.195 കിലോമീറ്റർ 2 മണിക്കൂർ 59 മിനിറ്റ് 13 സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കി. മുൻ ബോയ് ബാൻഡ് വൺ ഡയറക്ഷനിലെ അംഗമായ സ്റ്റൗ ആണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. പുരുഷ വിഭാഗം ഓട്ടം 29-കാരനായ സെബാസ്റ്റ്യൻ സാവെ 2 മണിക്കൂർ 2 മിനിറ്റ് 15 സെക്കൻഡ് സമയം കൊണ്ട് വിജയിച്ചു. ലണ്ടൻ മാരത്തണിലെ വിജയത്തിന് 5 മാസത്തിന് ശേഷം ആണ് ഇതുണ്ടായത്. അതേസമയം വനിതാ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തം നാട്ടുകാരിയായ റോസ്മേരി വാഞ്ചിരുവിന് 2 മണിക്കൂറും 21 മിനിറ്റും 5 സെക്കൻഡും സമയം കൊണ്ട് ലഭിച്ചു. 51ാമത് ബെർലിൻ മാരത്തോൺ ഞായറാഴ്ച രാവിലെയാണ് ആരംഭിച്ചത്. 55,000-ലധികം ഓട്ടക്കാർ തലസ്ഥാനത്തെ മാരത്തണിൽ പങ്കെടുത്തു. വഴിയിലുടനീളം ലക്ഷക്കണക്കിന് കാണികൾ അവരെ പ്രോത്സാഹിപ്പിച്ചു. അതേസമയം ഓട്ടക്കാർക്ക് ഊർജ്ജവും ജലാംശവും നിലനിർത്താൻ സഹായികൾ 1,20,000 വാഴപ്പഴം, 80,000 ആപ്പിളുകൾ, 1.25 ദശലക്ഷം കപ്പ് വെള്ളം എന്നിവ വിതരണം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ബിയർ ഫെസ്റ്റിവലായ October Fest ശനിയാഴ്ച മ്യൂണിക്കിൽ ആരംഭിച്ചു. ബിയറിന്റെ നിറവിൽ സന്തോഷവും സൗഹൃദവും നിറഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയിൽ കർശനമായ സുരക്ഷയിൽ മ്യൂണിക്കിൽ October Fest തുടങ്ങിയത്. അടുത്ത 2.5 ആഴ്ചയ്ക്കുള്ളിൽ 7 ദശലക്ഷം സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. പകൽ സമയത്ത് മ്യൂണിക്കിൽ പ്രാഥമികമായി 30.7 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ October Fest ദിനത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസമായി. H1B വീസയ്ക്കുള്ള വാർഷിക ഫീസ് $1 ലക്ഷം ഉയർത്തുമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിയിൽ വിശദീകരണവുമായി വൈറ്റ് ഹൌസ് രംഗത്ത് വന്നു. പുതിയ അപേക്ഷകൾക്കാണ് ഇത് ബാധകമാകുകയെന്നും നിലവിലെ വീസ പുതുക്കുമ്പോൾ വർധന ഉണ്ടാകില്ല എന്നും $1 ലക്ഷം വാർഷിക ഫീസ് അല്ലെന്നും ഒറ്റത്തവണ ഫീസ് ആണെന്നും അധികൃതർ വിശദീകരിച്ചു. പുതുക്കുമ്പോൾ 1 ലക്ഷം നൽകേണ്ട. നിലവിൽ രാജ്യത്തിന് പുറത്തുള്ള H1B visa കൈവശമുള്ളവർക്ക് രാജ്യത്ത് വീണ്ടും പ്രവേശിക്കാൻ $1 ലക്ഷം ഫീസ് നൽകേണ്ടതില്ല എന്നുമാണ് വിശദീകരണം. ഞായറാഴ്ച മുതലാണ് ഇതിന് പ്രാബല്യം. നിലവിൽ 2.5 മുതൽ 5 ലക്ഷം രൂപയായിരുന്നു H1B വീസയുടെ ഫീസ്. US-ൽ നിലവിലുള്ള H1B വീസക്കാരിൽ 71% ഇന്ത്യക്കാരാണ്. കേരളത്തിൽ നിന്നുള്ളവർക്ക് ഏറെ തിരിച്ചടിയാണ് പുതിയ തീരുമാനം. US-ൽ ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമായ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യാൻ ഇന്ത്യ അടക്കമുള്ള രാജ്യത്തു നിന്നുള്ളവർ പ്രധാനമായും ആശ്രയിക്കുന്നത് H1B വീസയാണ്. കുടിയേറ്റം തടയുന്നതിനാണ് ഫീ കൂട്ടുന്നതെന്നും ഉത്തരവിൽ ഒപ്പിട്ട ശേഷം ട്രംപ് പറഞ്ഞു. കമ്പനികളാണ് ഫീസ് നൽകേണ്ടത്. എന്നാൽ H1B, H4 വീസയുള്ളവർ അടുത്ത 14 ദിവസം US-ൽ തുടരണമെന്നും നിലവിൽ US-ന് പുറത്തുള്ള ജീവനക്കാർ ഇന്ന് തിരികെ എത്തണമെന്നുമാണ് മെറ്റ, മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയ കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നാലെ US-ലെ വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിച്ചത് വലിയ തിരക്കാണ്. ഇന്ത്യക്കാരായ യാത്രക്കാരുടെ ആശങ്കകൾക്കും അങ്കലാപ്പുമാണ് വിമാനത്താവളങ്ങൾ സാക്ഷ്യം വഹിച്ചത്. ദുർഗാപൂജ കണക്കാക്കിയും മറ്റും നാട്ടിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ പല ഇന്ത്യക്കാരും യാത്ര റദ്ദാക്കിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യക്കാരായ യാത്രക്കാർ തിരിച്ചിറങ്ങണമെന്ന് നിർബന്ധം പിടിച്ചതിന് പിന്നാലെ സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടാനൊരുങ്ങിയ എമിറേറ്റ്സ് വിമാനം മണിക്കൂറുകളോളം യാത്ര വൈകി. ദുബായിലും മറ്റ് ചില ട്രാൻസിറ്റ് വിമാനത്താവളങ്ങളിലും ഇന്ത്യക്കാരായ യാത്രക്കാർ ആശങ്കപ്പെട്ട് യാത്ര ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. സെപ്റ്റംബർ 21-ന് മുമ്പായി യുഎസിൽ തിരിച്ചെത്തണമെന്ന് കമ്പനികൾ പറയുന്നത്. യുഎസിലുള്ള ജീവനക്കാരോട് സ്വദേശത്തുള്ള യാത്രകൾ തൽക്കാലം ഒഴിവാക്കാനും മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുഎസ് പൗരന്മാരെ ഒഴിവാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും വിവിധ മേഖലകളിൽ ഏറെ വൈദഗ്ധ്യമുള്ളവർ മാത്രം യുഎസിൽ ജോലിക്കായി എത്തുമെന്നും ഉറപ്പാക്കാനുമാണ് വീസ ഫീ ഉയർത്തിയതെന്ന് ട്രംപ് ഭരണകൂടം വിശദീകരിച്ചു. ഇനിയും ഇന്ത്യക്കാരെ വേണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. H1B visa അപേക്ഷകർക്ക് $1 ലക്ഷം ഫീസ് ചുമത്താനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തെ വൈറ്റ് ഹൌസ് ന്യായീകരിക്കുകയും ചെയ്തു. വിസ അപേക്ഷകരുടെ മറവിൽ IT കമ്പനികൾ വലിയ തോതിൽ US പൗരന്മാർക്കിടയിൽ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുകയാണെന്നും വൈറ്റ് ഹൌസ് ആരോപിച്ചു. ട്രംപ് H1B വീസക്കാർക്ക് $1 ലക്ഷം ഫീസ് ചുമത്താൻ തീരുമാനിച്ചതോടെ വിമാന ടിക്കറ്റുകൾക്കായി നെട്ടോട്ടം തുടരുകയാണ്. ഫീസ് വർധന സൃഷ്ടിച്ച ആശങ്കയുടെ പശ്ചാത്തലത്തിൽ യുഎസിന് പുറത്തുള്ള ജീവനക്കാരുടെ എത്രയും വേഗം മടങ്ങിവരാൻ വിവിധ IT കമ്പനികൾ ആവശ്യപ്പെട്ടതാണ് ഇതിന് കാരണം. ഫീസ് സംബന്ധിച്ച വാർത്തയ്ക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് നേരിട്ടുള്ള വിമാനത്തിന്റെ നിരക്കും കുതിച്ചുയർന്നു. ന്യൂഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് 37,000 രൂപയിൽ നിന്ന് 70,000, 80,000 രൂപ വരെയായി ഉയർത്തി. ഇത് പല പ്രവാസികളെയും അവധിക്കാല യാത്രകൾ റദ്ദാക്കാനും കാരണമായി. ട്രംപ് ആരാധകനും പോഡ്കാസ്റ്ററുമായ ചാർലി കിർക്കിനെതിരെ നടന്ന മാരക വധശ്രമത്തിന് 11 ദിവസങ്ങൾക്ക് ശേഷം ഞായറാഴ്ച അമേരിക്കയിലെ അരിസോണയിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. പ്രസിഡന്റ് ട്രംപിനൊപ്പം 1 ലക്ഷത്തിലധികം ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഫീനിക്സിന്റെ പ്രാന്തപ്രദേശമായ ഗ്ലെൻഡെയിലുള്ള അരിസോണ കാർഡിനൽസിന്റെ ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് അനുശോചകർ ഒത്തുകൂടിയത്. പലസ്തീനെ രാജ്യമായി UKയും ഓസ്ട്രേലിയയും കാനഡയും അംഗീകരിച്ചു. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം, പോർച്ചുഗൽ അടക്കം 10 രാജ്യങ്ങൾ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് 3 രാജ്യങ്ങളുടെ പ്രഖ്യാപനം. പലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പറഞ്ഞു. എന്നാൽ ജർമ്മനി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.